ജീസസ് റെയിൻസ്, യേശു വാഴുന്നു. ഈ ശുശ്രൂഷകളിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ആലോചനകൾ ആന്തരിക സൗഖ്യവുമായി ബന്ധപ്പെട്ട ആലോചനകളാണ്. നിങ്ങളത് കേൾക്കുന്ന സന്ദർഭത്തിൽ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ മുറിവുകൾ സൗഖ്യമാകുവാനിടവരും. ഏറ്റവും അധികം നമ്മുടെ മനസ്സിന് ഏറ്റിരിക്കുന്ന മുറിവുകൾ സൗഖ്യമാകേണ്ടതാണ് ഏറ്റവും ഗൗരവമേറിയ ഒരു കാര്യം. അത് സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ്. ഈ വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടെ കേൾക്കുന്ന ഈ നിമിഷത്തിൽ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു. നിങ്ങളുടെ മനസ്സിലെ മുറിവുകൾ ഉണങ്ങി നിങ്ങൾ സൗഖ്യം പ്രാപിക്കുവാനിടവരും. നിങ്ങളുടെ ആത്മാവ് കർത്താവിനാൽ വീണ്ടും ജനിച്ചിരിക്കുന്നു, ആത്മാവ് പെർഫെക്റ്റ് ആകുന്നു എന്ന് ഈ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുവാൻ കഴിയുന്നു. ആത്മാവിൽ വിശുദ്ധി, ദൈവത്തിൻ്റെ വിശുദ്ധിയുണ്ട്. ആത്മാവിൽ ദൈവത്തിൻ്റെ നീതിയുണ്ട്. ആത്മാവിൽ ദൈവത്തിൻ്റെ ജീവനുണ്ട്. ആത്മാവ് മരിക്കുമോ? മരിക്കില്ല. ആത്മാവിൽ ആരുടെ ജീവനുണ്ട്? ദൈവത്തിൻ്റെ ജീവനുണ്ട്. ഇത് വളരെ ശ്രദ്ധേയമാകുന്ന കാര്യമാണ്. ആത്മാവിൽ ദൈവത്തിൻ്റെ ജീവനുള്ളതിനാൽ ആ ജീവന്റെ സാധ്യത ചെറിയ സാധ്യതയാണോ? ഓ, നാം ചിന്തിക്കുന്നതിനപ്പുറമുള്ള ഒരു വലിയ സാധ്യതയാണ് ദൈവത്തിൻ്റെ ജീവനുള്ളത്. ആത്മാവിൽ ഉള്ള ദൈവത്തിൻ്റെ ജീവന് പനി വരുമോ? ആത്മാവിലുള്ള ദൈവത്തിൻ്റെ ജീവന് ക്യാൻസർ വരുമോ? ആത്മാവിലുള്ള ദൈവത്തിൻ്റെ ജീവന് ഈ ലോകത്തിലെ ഏതെങ്കിലും രോഗം പിടിക്കുമോ? ഒരു രോഗം പിടിക്കുകയില്ല. ആ ജീവൻ മാത്രം മതി നിങ്ങളുടെ ശരീരത്തിലെ രോഗം സൗഖ്യമാക്കുവാൻ. വേറെ എങ്ങും സൗഖ്യമാകാൻ വേണ്ടി പോകേണ്ട കാര്യമില്ല. സൗഖ്യം നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്നവർ. നിങ്ങളതിനെ പുറപ്പെടുവിക്കുവാൻ തയ്യാറാകുകയാണെങ്കിൽ ശരീരത്തിലുള്ള രോഗബന്ധനങ്ങളെ തകർക്കുവാൻ നിങ്ങളുടെ ആത്മാവിൽ നിന്ന് പുറപ്പെടുന്ന യേശുവിൻ്റെ, ക്രിസ്തുവിൻ്റെ ജീവൻ മാത്രം മതി. ആ ജീവനെ നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ കഴിയും. ആ സാധ്യതകളെ നാം തിരിച്ചറിയുക. ആ സാധ്യതകൾ നമുക്ക് മനസ്സിലാകുമ്പോൾ ഈ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആത്മാ, മനുഷ്യാത്മാവ്, മനുഷ്യാത്മാവിന് പുതുസൃഷ്ടിയായി തീർന്നിരിക്കുകയാണ്. ഈ ആത്മാവിന് ക്ഷീണം വരുമോ? ഈ ആത്മാവ് ഉറങ്ങുമോ? ഉറങ്ങത്തില്ല. ശരീരം ഉറങ്ങുമ്പോൾ പോലും നിങ്ങളുടെ ശരീരത്തിന് ലഭ്യമാകുന്ന ഒന്നാമത്തെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ ഉറങ്ങാത്ത ആത്മാവാണ്.
ആമേൻ, ഹല്ലേലൂയ. സ്വപ്നത്തിൽ ഏതെങ്കിലും ദുരാത്മാക്കൾ കയറി ഇറങ്ങുന്നവരുണ്ടെങ്കിൽ ഈ വെളിപ്പാട് കിട്ടിയാൽ മതി, ഇന്ന് രാത്രി മുതൽ നിന്റെ ഉറക്കം സുഖകരമായി തീരുവാനിടവരും. ആമേൻ. നിന്റെ ആത്മാവിന് ഉറക്കത്തിന്റെ ആവശ്യമില്ല. ആത്മാവിന് ദൈവത്തിന്റെ ജീവനാണ് വന്നിരിക്കുന്നത്. ദൈവത്തിന്റെ ജീവൻ വന്നിരിക്കുന്നതിന് ആത്മാവിന് രോഗം വരില്ല, ആത്മാവിന് ഉറങ്ങേണ്ട കാര്യമില്ല, ആത്മാവ് ക്ഷീണിക്കുകയില്ല. ആത്മാവിന് ആ സാധ്യതകൾ ഉള്ളതിനാൽ ഇനി ശരീരത്തിൽ തന്നെ അനേകം ജോലി തിരക്കുകളുടെ ഇടയിൽ നമ്മുടെ ശരീരം തന്നെ ഒന്ന് ക്ഷീണിക്കുകയാണെങ്കിൽ ശരീരത്തെ പെട്ടെന്ന് എനർജൈസ് ചെയ്യുവാൻ വേണ്ടി, ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ഒരു സ്രോതസ് നമ്മിൽ തന്നെയുണ്ട്. Praise the Lord. ആ തിരിച്ചറിവിൽ ആത്മാവിനെ കുറിച്ചുള്ള, ആത്മാവ് ഇപ്പോൾ എന്തായിരിക്കുന്നു എന്നുള്ള ആ തിരിച്ചറിവിൽ നിങ്ങൾ പ്രഥമമായിട്ട് ഈ സത്യം സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. ആത്മാവിനെ കുറിച്ച് മാത്രം പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്. ഈ ഭൂമിയിൽ പിശാച്, ഏറ്റവും വലിയ പിശാച് ലൂസിഫർ അല്ലേ? ആ ലൂസിഫറിനെക്കാട്ടിലും ശക്തിയുള്ളതാണ് ഹ്യൂമൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ആമേൻ. കാരണം എന്താണ്? ഹ്യൂമൻ സ്പിരിറ്റ് എന്ന് പറയുന്നത് ദൈവാംശമാണ്. ഏദൻ തോട്ടത്തിലായിരുന്ന ആദാമായിരുന്നോ ശക്തൻ, അതോ ലൂസിഫർ ആയിരുന്നോ ശക്തൻ? ആദാമായിരുന്നു ശക്തൻ. അവർക്കത് അറിയാതെ പോയി. അവരല്ലെങ്കിൽ അതിനെ ഉപയോഗിച്ചില്ല എന്ന് നമുക്ക് പറയാം. ആദാമായിരുന്നു ശക്തൻ. ആദാമിലുള്ള ഹ്യൂമൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്, ആ ഹ്യൂമൻ സ്പിരിറ്റ് ദൈവാംശമാണ്. ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ ഒരു ചെറിയ തരി ഭൂലോകത്തിലെ മുഴു പിശാചുക്കളേക്കാൾ ശക്തിയുള്ളതാണ്. Praise the Lord. എന്നാൽ ഇവിടെ ഇപ്പോൾ ആയിരിക്കുന്ന നിങ്ങളിലെല്ലാം സംഭവിച്ചിരിക്കുന്നത് അതിലും വലിയൊരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ആത്മാവിൽ ഇപ്പോൾ മറ്റൊരാൾ വന്നിരിക്കുന്നു. holy spirit നിങ്ങളുടെ ആത്മാവിൽ വന്നിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ആത്മാവിൽ വന്നിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് വന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഡ്വെല്ലിംഗ് പ്ലേസ് ആയിട്ട്, റിസൈഡിങ് പ്ലേസ് ആയിട്ട് നിങ്ങളുടെ ആത്മാവ് മാറിയിരിക്കുന്നു. ആ ഒരു വലിയ അത്ഭുതം നിങ്ങളിൽ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ സാധ്യത വലിയ സാധ്യതയാണ്. ഈ ലോകത്തിലെ ഒരു പിശാചിനും അടുക്കുവാൻ കഴിയാത്ത നിലയിലുള്ളൊരു സാധ്യത നമുക്കുണ്ട്. പക്ഷേ വളരെ വിരളമായിട്ടുള്ള ദൈവമക്കൾ മാത്രമേ ആ സാധ്യതയെ പ്രയോജനപ്പെടുത്തുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പിശാചിനെ കുറിച്ചുള്ള ഭയത്തിൽ, മന്ത്രവാദത്തെക്കുറിച്ചുള്ള ഭയത്തിൽ, വരാൻ പോകുന്ന രോഗത്തെക്കുറിച്ചുള്ള ഭയത്തിൽ ജീവിക്കുന്നവരാണ്. എന്നാൽ ഈ വചനം നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും. നിങ്ങളുടെ ആത്മാവ്, ആത്മാവിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ആത്മാവിൽ കോൺഷ്യൻസ്, മനസാക്ഷി, നിങ്ങളുടെ മനസാക്ഷി ആത്മാവിലാകുന്നു. ആത്മാവിൽ മറ്റൊരു കാര്യം ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ് ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്? ഇൻറ്റ്യൂഷനെ നിർവചിച്ചിരിക്കുന്നത്, ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത് അതിൻ്റെ you know it, you നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾ കേൾക്കുന്നില്ല, നിങ്ങൾ സ്പർശിക്കുന്നില്ല, പക്ഷെ നിങ്ങൾക്കറിയാം.
അതാണ് ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാകും. ആമേൻ. നിങ്ങളത് കാണുന്നില്ല, നിങ്ങൾ തൊടുന്നില്ല, നിങ്ങൾ അതിനെ രുചിക്കുന്നില്ല, പക്ഷെ നിങ്ങൾക്കത് അറിയാം. അതാണ് ഇൻറ്റ്യൂഷൻ. നിങ്ങളുടെ സ്പിരിറ്റിന് ഇൻറ്റ്യൂഷൻ ഉണ്ട്. നിങ്ങളുടെ സ്പിരിറ്റിൽ ഒരു കമ്മ്യൂണിയൻ ഉണ്ട്. ആരുമായിട്ടുള്ള കമ്മ്യൂണിയനാണ്? ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിയനാണ്. അപ്പോൾ ശരിയായ ആരാധന എവിടെ നിന്നാണ് ഉയരുന്നത്? നമ്മുടെ ആത്മാവിൽ നിന്നാണ് ഉയരുന്നത്. ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് ശരീരത്തിലൂടെയാണോ ബുദ്ധിയിലൂടെയാണോ? അല്ല, നമ്മുടെ ആത്മാവിലൂടെയാണ് ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾ ദൈവത്തെ അറിഞ്ഞത്? ദൈവത്തെ അറിയുവാനും നിങ്ങളുടെ ആത്മാവിനെ ദൈവം സജീവമാക്കി. അങ്ങനെയാണ് നിങ്ങൾക്ക് ദൈവത്തെ അറിയുവാൻ കഴിഞ്ഞത്. നിങ്ങളുടെ ആത്മാവിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുണ്ട്, നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനുണ്ട്, നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾക്ക് കമ്മ്യൂണിയൻ ഉണ്ട്. ചേർന്ന് പറയുക, മനസ്സാക്ഷി, ഇൻറ്റ്യൂഷൻ, കമ്മ്യൂണിയൻ. ആമേൻ. നിങ്ങൾ ആ കമ്മ്യൂണിയൻ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് നിരന്തരമായി ആശയവിനിമയം നടത്തുവാൻ കഴിയും. ആരോട്? ദൈവത്തോട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷനുണ്ട്. നിങ്ങൾക്ക് നേരിട്ടൊരു ബന്ധം ദൈവവുമായിട്ട് ലഭിച്ചിരിക്കുന്നതിനാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവവുമായിട്ട് ആശയവിനിമയം നടത്തുവാൻ കഴിയും, ദൈവത്തോട് സംസാരിക്കുവാൻ കഴിയും, ദൈവത്തിൽ നിന്ന് കേൾക്കുവാൻ കഴിയും. മൂന്ന് ഘടകങ്ങൾ നിങ്ങളുടെ ആത്മാവിലുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട മേഖല, നാം ഏറ്റവും അധികം ചർച്ച ചെയ്യുവാൻ പോകുന്ന മേഖല നമ്മുടെ പ്രാണന്റെ മേഖലയാണ്, നമ്മുടെ സോൾ. അതിന് മൂലഭാഷയിൽ സുക്കെ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു, ഇംഗ്ലീഷിൽ സോൾ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു, malayalam ത്തിൽ പ്രാണൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. സുക്കെ സുക്കെ എന്ന വാക്കിൽ നിന്നാണ് സൈക്കോളജി എന്ന വാക്ക് വരുന്നത്. സുക്കെ എന്ന വാക്കിൽ നിന്നാണ് സൈക്കാട്രി എന്ന വാക്ക് വരുന്നത്. ഈ പ്രാണനിലാണ് നമ്മുടെ ഇന്റലക്ട് അടങ്ങിയിരിക്കുന്നത്, നമ്മുടെ ബുദ്ധി അടങ്ങിയിരിക്കുന്നത്. പ്രാണനൊരു വിശാലമാകുന്ന ഇടമാണ്. അവിടെ അനേകം കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. പ്രാണനിൽ വികാരങ്ങൾ അടങ്ങിയിരിക്കുന്നു, ഇമോഷൻസ്. ഇമോഷൻസിനെ കുറിച്ച് നമ്മൾ വളരെ വിശദമായി പഠിക്കുന്നതായിരിക്കും. ഇമോഷൻസ് പ്രാണനിൽ അടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ഇമാജിനേഷൻ, സങ്കല്പങ്ങൾ നിങ്ങൾക്ക് സങ്കല്പിക്കുവാൻ കഴിയും. ഇമാജിനേഷൻസ് നിങ്ങളുടെ പ്രാണനിലാണ് അടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് വിൽ പവറുണ്ട്, നിങ്ങളുടെ വിൽ പ്രാണനിലാണ് അടങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ മൈൻഡ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് നിങ്ങളുടെ പ്രാണനിലാണ് അടങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ മോട്ടിവേഷൻസ്, അഭിപ്രേരണ, അത് നിങ്ങളുടെ പ്രാണനിലാണ് അടങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണാലിറ്റി, വ്യക്തിത്വം നിങ്ങളുടെ പ്രാണനുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നിങ്ങളുടെ പ്രാണനുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മകളുണ്ട്. ആ ഓർമ്മകൾ, മെമ്മറീസ്, മെമ്മറീസ് അതും പ്രാണനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാണനിലാണ് നിങ്ങളുടെ മെമ്മറീസും അടങ്ങിയിരിക്കുന്നത്. ഈ പ്രാണനാണ് ഗുരുതരമാകുന്ന കേട്. ആദ്യ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ഉടനടി സംഭവിച്ചത് എന്താണ് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവൻ മരിച്ചു എന്നാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ മരണമെന്ന് പറയുമ്പോൾ എന്തിന്റെ മരണമായിരുന്നു അവിടെ സംഭവിച്ചത്? അവൻ ശരീരത്തിൽ മരിച്ചില്ല, ആത്മാവിലാണ് മരിച്ചുപോയത്.
അഥവാ ദൈവവുമായുള്ള ബന്ധം അവന് നഷ്ടപ്പെട്ടു പോയി. ദൈവവുമായി ബന്ധപ്പെടേണ്ടത് അവൻ്റെ ആത്മാവിലൂടെയായിരുന്നു. ആ കമ്മ്യൂണിക്കേഷൻ ലിങ്ക് അവന് നഷ്ടപ്പെട്ടു പോകുവാനിടയായി. നമുക്കത് ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവൻ്റെ ആത്മാവ് ഉറക്കാവസ്ഥയിലായി, അവൻ്റെ ആത്മാവ് ഉറക്കാവസ്ഥയിലായി തീർന്നു. അങ്ങനെ ഉറക്കാവസ്ഥയിലായി ആത്മാവ് തീർന്നു എങ്കിലും മനുഷ്യൻ പിന്നെയും ഈ ഭൂമിയിൽ ജീവിച്ചു. പിന്നെയും ആദാം പത്തു തൊള്ളായിരം വർഷം ജീവിച്ചിരിക്കുവാനിടയായി. അവൻ ശേഷിക്കുന്ന കാലം രണ്ട് ഡിപ്പാർട്ട്മെന്റ്സിനെ സജീവമായി ഉപയോഗിച്ചാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്, അവൻ്റെ പ്രാണനെയും അവൻ്റെ ശരീരത്തെയും. മനുഷ്യനപ്പോൾ സംഭവിച്ച ഏറ്റവും ഗുരുതരമാകുന്ന കേടുകൾ അവൻ്റെ ആത്മാവിലല്ല. കർത്താവ് ആത്മാവിനെ ഉറക്കാവസ്ഥയിലേക്ക് തള്ളിവിട്ട് ആത്മാവിനെ സംരക്ഷിച്ചു എന്ന് വേണമെങ്കിലും നമുക്ക് അതിനോട് സമീപിക്കുവാൻ കഴിയും. എന്തായാലും അന്നു മുതൽ മനുഷ്യന്റെ പ്രാണനിലാണ് പ്രധാനപ്പെട്ട സംഘർഷങ്ങൾ ആരംഭിച്ചത്. അവനിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായി, ഉയർച്ചകളും താഴ്ചകളും ഉണ്ടായി. പ്രാണൻ ശരീരത്തെ ഉപയോഗിക്കുന്ന ഒരു യജമാനനായി തീർന്നു. ദൈവം ക്രമീകരിച്ചിരുന്ന ആ ക്രമം നഷ്ടപ്പെട്ടു പോകുവാനിടയായി. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച സന്ദർഭത്തിൽ ക്രമീകരിച്ചിരുന്നത് എങ്ങനെയാണ്? അവിടെ കൃത്യമായിട്ടുള്ളൊരു ക്രമമുണ്ടായിരുന്നു. ആ വ്യക്തിത്വത്തിൽ, മനുഷ്യന്റെ വ്യക്തിത്വത്തിൽ മനുഷ്യന്റെ ആത്മാവ് യജമാനനും, ചേർന്ന് പറഞ്ഞേ, ആത്മാവ് യജമാനനും പ്രാണൻ കാര്യസ്ഥനും, ചേർന്ന് പറഞ്ഞേ, പ്രാണൻ കാര്യസ്ഥനും ശരീരം ദാസനുമായിരുന്നു. ചേർന്ന് പറയുക, ശരീരം ദാസനുമായിരുന്നു. അപ്പോ അവിടെ സംഭവിച്ചിരുന്നത് എന്താണ്? ദൈവത്തിൽ നിന്ന് നിരന്തരമായിട്ട് ആദമിന് ആത്മാവിൽ സന്ദേശങ്ങൾ ലഭിക്കും. അപ്പോൾ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യസ്ഥനാകുന്ന പ്രാണനെ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തെ കൊണ്ട് പണിയെടുപ്പിക്കുകയായിരുന്നു. തോട്ടത്തിൽ പണിയെടുക്കുക എന്നതായിരുന്നുവല്ലോ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ദൗത്യം. ആ പണിയെടുക്കുവാൻ വേണ്ടി ആദം ഉപയോഗിച്ചത് ശരീരത്തെയാണ്. ആ ശരീരത്തെ ഉപയോഗിക്കുവാൻ കാര്യസ്ഥനായിട്ട് പ്രാണൻ അവനിൽ പ്രവർത്തിക്കുവാനിടയായി. ശരീരമായിരുന്നു ലീഡർ, യജമാനൻ. എന്നാൽ ആ ക്രമത്തിന് മാറ്റം സംഭവിച്ചു പോയി. ക്രമത്തിന് മാറ്റം സംഭവിച്ച് ആത്മാ ഉറക്കാവസ്ഥയിലേക്ക് പോയി. ശരീരം യജമാനനായി തീർന്നു. പ്രാണൻ ഈ യജമാനനെ ശുശ്രൂഷിക്കുന്ന ഒരു കാര്യസ്ഥനായി തീർന്നു. പ്രാണനും ശരീരവും തമ്മിൽ ഒരു കൂട്ടുകെട്ടുണ്ടായി. ആ കൂട്ടുകെട്ടിലാണ് രക്ഷിക്കപ്പെടാത്ത എല്ലാ മനുഷ്യരും ജീവിക്കുന്നത്. ഇന്ന് ഭൂമിയിൽ മൂന്ന് തരത്തിലുള്ള മനുഷ്യരുണ്ട്. പ്രാകൃത മനുഷ്യർ, ജഡീക മനുഷ്യർ, ആത്മീക മനുഷ്യർ. അവൻ നാച്ചുറൽ മാൻ ആകുന്നതിനാൽ രക്ഷിക്കപ്പെട്ടവനല്ല. പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം അവൻ കൈക്കൊള്ളുന്നില്ല. അവൻ നാച്ചുറൽ മാനാണ്, അവൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല.
അതവന് ഭോഷത്വമാകുന്നു. ഈ നാച്ചുറൽ മനുഷ്യൻ, പ്രാകൃത മനുഷ്യൻ, അങ്ങനെയെങ്കിൽ രണ്ട് കാര്യങ്ങൾ മാത്രമേ അവനിൽ സജീവമായിട്ടുള്ളൂ. അവനിൽ സോളും ബോഡിയും മാത്രമാണ് സജീവമായിരിക്കുന്നത്. അഥവാ അവനിൽ പ്രാണനും ശരീരവും മാത്രമാണ് സജീവമായിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളെ അവൻ ഉപയോഗിക്കുന്നുള്ളൂ. ഈ സോളിൽ എന്തൊക്കെയുണ്ട്? സോളിൽ മൈൻഡുണ്ട്, ഇമോഷനുണ്ട്, വില്ലുണ്ട്. അപ്പോൾ നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങളുടെ സോൾ റിലത്തിൽ നിന്നാണ്. ഇത് ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഇവിടെ ഉണ്ട്. പ്രധാനമായിട്ടുള്ളത് മൈൻഡ്, ഇമോഷൻ, will നിങ്ങളുടെ സോളിലുണ്ട്. ഈ സോളും അവൻ്റെ ശരീരവും. ഈ ബോഡി എന്ന് പറയുന്ന ബോഡി, മൂന്ന് കാര്യങ്ങൾ ബോഡിയിലുണ്ട്. ബോഡിയിൽ എന്തൊക്കെയുണ്ട്? ബോഡിയിൽ ഫ്ലഷ് ഉണ്ട്, ഫ്ലഷ് ബോഡിയിലുണ്ട്, ബ്ലഡ് ഉണ്ട്. ബോഡിക്ക് എന്തൊക്കെയുണ്ട്? ഫ്ലഷ്, ബ്ലഡ്, ബോൺസ് ഉണ്ട്. മൂന്ന് കാര്യങ്ങളുണ്ട്. ഫ്ലഷ്, ബ്ലഡ്, ബോൺസ്, ഈ മൂന്ന് കാര്യങ്ങൾ. ഈ രണ്ട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ചാണ് ഒരു പ്രാകൃത മനുഷ്യൻ, ഒരു നാച്ചുറൽ മാൻ ജീവിക്കുന്നത്. ഈ നാച്ചുറൽ മാൻ്റെ അവൻ എനർജി വേണമെന്നുണ്ടെങ്കിൽ ഈ സോൾ മൈൻഡ് മൈൻഡ് ഇമോഷൻ വെല്ലിൽ നിന്ന് എനർജി സ്വീകരിച്ചതിന് ശേഷം ബോഡിയെ ഉപയോഗിക്കുന്നു. തിരിച്ച് ബോഡിയിലൂടെയും ഇവൻ സുഖങ്ങൾ, ഈ പ്രാണന് വേണ്ട സുഖങ്ങളെ ഇവൻ ബോഡിയിലൂടെയും കൊടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് നാച്ചുറൽ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. നാച്ചുറൽ മനുഷ്യന്റെ ആത്മാവ് ഉറക്കാവസ്ഥയിലാകുന്നു. രണ്ടാമത്തെ കൂട്ടരാണ് ജഡീകരെന്ന് പറയുന്ന കാണൽ ആയിട്ടുള്ളവർ. കാണലായിട്ടുള്ളവർ എന്താണ് ഈ കാണൽ? ആത്മാവിൻ്റെ ആത്മാവ് സജീവമാണെങ്കിൽ പോലും ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ, ആത്മാവിൻ്റെ നേതൃത്വത്തിലല്ല അവരുടെ വ്യക്തിപരമാകുന്ന ജീവിതം ഇപ്പോൾ ആയിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഈ ഡയഗ്രത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ ഈ സ്പിരിറ്റ് സ്പിരിറ്റ് ഇതാണ് അവൻ്റെ ഹ്യൂമൻ സ്പിരിറ്റ്. അവൻ രക്ഷിക്കപ്പെട്ടു. അവൻ്റെ ഹ്യൂമൻ സ്പിരിറ്റിൽ ഇപ്പോൾ holy spirit വന്നു കഴിഞ്ഞു. holy spirit വന്നു കഴിഞ്ഞിരിക്കുന്നതിനാൽ ഹ്യൂമൻ സ്പിരിറ്റിൽ ഇപ്പോൾ ഹോളി സ്പിരിറ്റിന്റെ സാന്നിധ്യമുണ്ട്, ദൈവത്തിന്റെ ജീവനുണ്ട്, നീതിയുണ്ട്, വിശുദ്ധിയുണ്ട്. അങ്ങനെ അവൻ അവിടെ ആയിരിക്കുന്നു. പക്ഷേ ഇവന്റെ സോളിന് ഒരു ഡോമിനേഷനുണ്ട് ഇതിനകത്ത്. ഇവൻ ഇപ്പോഴും ഇവന്റെ soul soul mind emotion will, ഈ മൂന്ന് കാര്യങ്ങൾ ഈ സോൾ ഈ സോൾ റിലം നോക്കി ഇവന്റെ വ്യക്തിത്വത്തിന്റെ ഹാഫ് പോർഷൻ ഇവന്റെ സോൾ റിലത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിവിടെ ബോഡി ബോഡി ഇവിടെ ആയിരിക്കുന്നു, ഇവിടെ ബോഡി ആയിരിക്കുന്നു. ഈ ബോഡി ബോഡിയും സ്പിരിറ്റും കൂടെ ഹാഫ് ഹാഫേ വരുന്നുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് ഹാഫ്, ഇവിടെ കാൽഭാഗം കാൽഭാഗം ബോഡിയും സ്പിരിറ്റും വരുന്നു. പക്ഷേ അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഹാഫ് പോർഷൻ, അവൻ്റെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങൾ, കാര്യങ്ങൾ, ഇതെല്ലാം ഇവൻ സോളിഷാണ്, സോളാണ് അവനിൽ ഇപ്പോൾ ഒരു നായക സ്ഥാനത്ത് നിൽക്കുന്നത്. സ്പിരിറ്റ് ജീവനുണ്ടെങ്കിൽ പോലും സ്പിരിറ്റ് നായക സ്ഥാനത്തല്ല. സ്പിരിറ്റ് നായക സ്ഥാനത്തല്ലാത്തതിനാൽ ഈ വ്യക്തിയിൽ സോൾ ഡോമിനേറ്റ് ചെയ്താൽ സോളും ബോഡിയും തമ്മിലുള്ള കൂട്ടുകെട്ട് പിന്നെയും ഇവിടെ തുടരും.
സോളും ബോഡിയും തമ്മിലുള്ള കൂട്ടുകെട്ട് ഇവിടെ തുടരുന്നതിനാൽ ഇവർക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം എനർജി കിട്ടുവാൻ വേണ്ടി, വർക്ക് ചെയ്യാനുള്ള എനർജി കിട്ടുവാൻ വേണ്ടി സോളിൽ നിന്ന് അല്ലെങ്കിൽ ബോഡിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ഒരു ലിങ്കാണ് പ്രധാനമായിട്ടും ഇവിടെ സംഭവിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടാണ് കൂട്ടുകെട്ടുണ്ടാക്കിയിരിക്കുന്നത്. ബോഡിയും സോളും കൂടെ കൂട്ടുകെട്ടുണ്ടാക്കിയിരിക്കുന്നതിനാൽ സ്പിരിറ്റ് ഉണ്ടെങ്കിൽ പോലും സ്പിരിറ്റ് ഷ്രിങ്ക് ചെയ്തിരിക്കുകയാണ്, സ്പിരിറ്റ് നിഗ്ലക്റ്റഡ് ആണ്. സ്പിരിറ്റിന്റെ നായകത്വത്തിലല്ല, സ്പിരിറ്റിന്റെ നേതൃത്വത്തിലല്ല ആ വ്യക്തിയിൽ കാര്യങ്ങൾ നടക്കുന്നത്. അതാണ് ഇവിടുത്തെ ഗുരുതരമാകുന്ന പ്രശ്നമെന്ന് പറയുന്നത്. അതിനാൽ സോളും ബോഡിയും കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്. ഈ ആൾ രക്ഷിക്കപ്പെട്ടുവെങ്കിലും ഇപ്പോഴും അൺറീജനറേറ്റഡ് ആയിട്ടുള്ള അഥവാ വീണ്ടെടുക്കപ്പെടാത്ത രീതികൾ ഈ വ്യക്തിയിലൂടെ പുറപ്പെടുവാനിട വരും. വീണ്ടെടുക്കപ്പെടാത്ത രീതികൾ പുറപ്പെടുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ബോഡിക്ക് സെൻസസ് ഉണ്ട്, ഇന്ദ്രിയങ്ങളുണ്ട്. ഇന്ദ്രിയങ്ങൾ നമുക്ക് തന്നെ പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ച് അറിയാമല്ലോ. കണ്ണ്, നമ്മുടെ സ്പർശനം, നമുക്ക് മണക്കുവാൻ കഴിയുന്ന നമ്മുടെ മണം അഥവാ നാസിഗ്രന്ഥം, നമ്മുടെ രുചി, ഇങ്ങനെ തുടങ്ങിയുള്ള പഞ്ചേന്ദ്രിയങ്ങളുണ്ട്, സെൻസസ് ഉണ്ട്. ബോഡിക്ക് സെൻസസ് ഉള്ളതിനാൽ ബോഡിക്ക് ഒരു സെൻസേഷണൽ നേച്ചറുണ്ട്. ഇന്ദ്രിയബോധത്തിലുള്ള ഒരു നേച്ചർ ബോഡിക്കുണ്ട്. ഈ മൈൻഡൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഇന്ദ്രിയബോധത്തിൽ ഈ മനുഷ്യൻ ജീവിക്കുവാനിട വരും. ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ബോഡി എവിടേക്കാണ് തുറന്നിരിക്കുന്നത്? ലോകത്തിലേക്കാണ് തുറന്നിരിക്കുന്നത്. നിങ്ങളുടെ കണ്ണുകൊണ്ട് എന്താണ് നിങ്ങൾ കാണുന്നത്? ലോകത്തിലുള്ള കാര്യങ്ങളാണ് കാണുന്നത്. ഈ സോൾ എന്ന് പറയുന്നത് നിങ്ങളുടെ സെൽഫിലേക്കാണ് തുറന്നിരിക്കുന്നത്. സോ ബോഡി എന്ന് പറയുന്നത് വേൾഡ് കോൺഷ്യസ് ആകുന്നു, സോൾ എന്ന് പറയുന്നത് സെൽഫ് കോൺഷ്യസ് ആകുന്നു, സ്പിരിറ്റ് മാത്രമാണ് ഗോഡ് കോൺഷ്യസ് ആയിരിക്കുന്നത്. ഇവിടെ അതിനാൽ ദൈവകൃപയിൽ നിങ്ങൾ വർദ്ധിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം കാണാൻ വേണ്ടിയുള്ളവരല്ല നമ്മൾ. നമുക്ക് ആ മേഖലയിൽ കർത്താവ് കർത്താവിൽ ആശ്രയിക്കാൻ നമ്മുടെ കണ്ണ് ശുദ്ധീകരിക്കപ്പെടുവാനിട വരും. ആമേൻ. കർത്താവ് കാണുന്നത് പോലെ കാണുവാൻ തക്കവണ്ണം നമ്മുടെ കണ്ണ് ശുദ്ധീകരിക്കപ്പെടുവാനിട വരും. ഇന്ദ്രിയങ്ങളെല്ലാ മേഖലയിൽ, ഇന്ദ്രിയങ്ങൾ, കണ്ണ്, സ്പർശനം, രുചി, ഈ മേഖലയിലെല്ലാം നമുക്ക് യേശുവിനാൽ മാറ്റങ്ങൾ സംഭവിക്കും, നിയന്ത്രണങ്ങൾ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ നാച്ചുറൽ മാൻ, കാർണൽ മാൻ. മൂന്നാമത്തെ കൂട്ടരാണ് സ്പിരിച്വൽ. സ്പിരിച്വലിന്റെ പ്രത്യേകത എന്താണ്? സ്പിരിച്വൽ ഈ കണക്ക് വെച്ച് നമ്മൾ സ്പിരിച്വലിനെ പഠിക്കുമ്പോൾ സ്പിരിച്വലിനെ നമുക്ക് എങ്ങനെ ഡിവൈഡ് ചെയ്യാൻ കഴിയും? സ്പിരിച്വലിനെ നമുക്കിങ്ങനെ ഡിവൈഡ് ചെയ്യാൻ കഴിയും. സോ ഇവിടെ സ്പിരിറ്റ്, നിങ്ങളുടെ നിങ്ങളുടെ സ്പിരിറ്റ് നിങ്ങളുടെ സ്പിരിറ്റിൽ holy spirit ഉണ്ട്.
നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ, ഇതൊരു നമ്മുടെ അറിവിന് വേണ്ടിയാണ് ഈ പടം പോലെയൊന്നുമല്ല കാര്യങ്ങൾ, എന്നാൽ നമ്മുടെ അറിവിന് വേണ്ടി ഇങ്ങനൊരു പടം വരച്ചു എന്നുള്ളതേ ഉള്ളൂ. പകുതി ഭാഗവും ഇവിടെ നായകനായി തീർന്നിരിക്കുകയാണ്, ലീഡറായി തീർന്നിരിക്കുന്നതിനാൽ നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ പകുതി ഭാഗവും സജീവമായി നിൽക്കുന്നത് നിങ്ങളുടെ ആത്മാവാണ്. ഈ ആത്മാവിൽ നിന്ന് ഊർജം പുറപ്പെട്ട് സോൾ, സോൾ റിലത്തിൽ ഇമോഷൻ, ഇമോഷൻ, will തുടങ്ങിയുള്ള കാര്യങ്ങൾ ഇവിടെ ഈ സ്പിരിറ്റിൽ നിന്ന് ഊർജം പുറപ്പെട്ട് ഇമോ സോൾ ഇമോഷൻ സോളിലൂടെ പുറപ്പെട്ട് അത് ബോഡിയിൽ വന്നിട്ട് ബോഡി ബോഡി എന്തായി തീരുകയാണ്? ദൈവരാജ്യത്തിൽ നീതിയുടെ അവയവങ്ങളായി പ്രയോജനമുള്ളതായി തീരുന്നു. Praise the Lord. Hallelujah. ഇവനാണ് ആത്മീകൻ എന്ന് പറയുന്നത്, സ്പിരിച്വൽ സ്പിരിച്വൽ മാൻ എന്ന് പറയുന്നത്. Carnal man, natural man, spiritual man. ആത്മീക മനുഷ്യൻ. ആത്മീക മനുഷ്യന്റെ പ്രത്യേകത ആത്മീക മനുഷ്യന്റെ പ്രത്യേകത വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ഹ്യൂമൻ സ്പിരിറ്റ് പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടുകൂടെ നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ലീഡറായിത്തീരുന്നു, നായകനായിത്തീരുന്നു, യജമാനനായിത്തീരുന്നു. ആ യജമാനൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്ന സ്റ്റുവാർഡായിട്ട് പ്രാണൻ തീരുന്നു. ആ സ്റ്റുവാർഡ് ഈ ശരീരത്തെ ദൈവരാജ്യ മഹിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അതാണ് ആത്മീകന്റെ പ്രത്യേകത. നോക്കുക, മൂന്ന് നിലയിലുള്ള മനുഷ്യരുണ്ട്: Natural man, carnal man, spiritual man. ആമേൻ. ഇതാണ് പ്രാണന്റെ മേഖലയെക്കുറിച്ചുള്ള ഒരാമുഖം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, നമുക്ക് ഒരു ശരീരവുമുണ്ട്. ഈ ശരീരം എന്ന് പറയുന്നത് ഒരു വീടാണ്. ഈ വീട്ടിനകത്ത് ഈ ശരീരം രണ്ടുപേരെ പാർപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ആത്മാവിനെയും നമ്മുടെ പ്രാണനെയും പാർപ്പിച്ചിരിക്കുന്നു. ആത്മാവും പ്രാണനും പാർക്കുന്ന വീടാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ശരീരം എന്തൊക്കെ ചേർന്നതാണ്? അസ്ഥി, രക്തം, മാംസം. എന്തൊക്കെ ചേർന്നതാണ്? അസ്ഥി, രക്തം, മാംസം. ഈ മൂന്ന് ഘടകങ്ങൾ ചേരുന്നതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ഈ ശരീരം നമ്മുടെ ആത്മാവിൻ്റെയും പ്രാണന്റെയും വീടാകുന്നു. ഇപ്പോൾ നമുക്ക് മറ്റൊരു വലിയ പദവി കൂടെ ലഭിച്ചിരിക്കുകയാണ്. ഈ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു. ഇത് പരിശുദ്ധാത്മാവിൻ്റെ വീടുമായി തീർന്നിരിക്കുകയാണ്. ഈ ശരീരത്തെ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. പലവിധമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ ജനറലൈസ് ചെയ്യുകയാണെങ്കിൽ ശരീരത്തെ എക്സ്പ്രസ് ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കാം, ശരീരത്തെ റിസീവ് ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കാം, ശരീരത്തെ റിയാക്ട് ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കാം. സോ ശരീരത്തിൻ്റെ മൂന്ന് ഘട മൂന്ന് പ്രധാനപ്പെട്ട ചുമതലകൾ ജനറലൈസ് ചെയ്യുകയാണെങ്കിൽ റിസപ്ഷൻ, എക്സ്പ്രഷൻ ആൻഡ് റിയാക്ഷൻ. ഇതിൽ നാം ഈ ദിവസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പോകുന്നത് ആത്മാവിലല്ല, ശരീരത്തിലല്ല, നമ്മുടെ പ്രാണനിലാണ് നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ പ്രാണന് ഒരു മാറ്റം നൽകി തരുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രാണനെ കുറിച്ച് ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. പ്രാണന് ചെറിയ കേടുകൾ സംഭവിച്ചു പോയി. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാമത്തെ അധ്യായം അതിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ നമുക്ക് ഹൃദയമെന്ന വാക്ക് വരുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ബൈബിളിൽ ഈ രണ്ടാമത്തെ ഡിപ്പാർട്ട്മെന്റിന് പല പേരുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രാണനെന്നും മനസ്സെന്നും ഹൃദയമെന്നും മാറി മാറി വരുന്നുണ്ട്. ഹൃദയം ഹൃദയം എന്ന വാക്ക് ആവർത്തിച്ച് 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 വരുന്നൊരു വാക്കാണ്. ഇവിടെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നു, ഹൃദയം എല്ലാറ്റിലും കപടവും വിഷമവുമുള്ളത്. അപ്പൊ ഹൃദയമെന്ന വാക്ക് നമ്മുടെ ശരീര അവയവമാകുന്ന ഹൃദയമെന്ന അർത്ഥത്തിലല്ല ഉപയോഗിച്ചിരിക്കുന്നത്, അത് നമ്മുടെ അകത്തെ മനുഷ്യനെന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പണ്ഡിതനാകുന്ന മനുഷ്യൻ ഇതിനെക്കുറിച്ച് പഠിക്കുവാനിടയായി. പഴയ നിയമത്തിൽ ഹൃദയം എന്നതിന് എബ്രായ ഭാഷയിൽ ലബ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ലബാബ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ നിയമത്തിൽ ഹൃദയത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് കാർഡിയ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഹൃദയ സംബന്ധമാകുന്ന രോഗം ചികിത്സിക്കുന്ന ഡോക്ടറുടെ പേര് കാർഡിയോളജിസ്റ്റ് എന്നാണ് നമുക്കറിയുവാൻ കഴിയുന്നു. ആർക്കെങ്കിലും ഹൃദയസ്തംഭനം വന്നു കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ ഭാഷയിൽ അത് കാർഡിയാക് അറസ്റ്റ് എന്നാണ് പറയുന്നത്. കാരണം കാർഡിയ എന്ന വാക്ക് യവനായ ഭാഷയിൽ നിന്ന് വരുന്നതാണ്. യവനായ ഭാഷയിൽ കാർഡിയ എന്ന വാക്കാണ് ഹൃദയത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ദൈവദാസൻ കാർഡിയ എന്ന വാക്കിൻ്റെ അർത്ഥം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ കാർഡിയ, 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 ഹൃദയം, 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 ഹൃദയം എന്ന വാക്കിൻ്റെ അർത്ഥം താൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി നാല് പ്രാവശ്യം മനസ്സ് എന്ന അർത്ഥത്തിലാണ് ബൈബിളിൽ ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പ്രാവശ്യം വിൽ, തീരുമാനശേഷി എന്ന അർത്ഥത്തിലാണ് ബൈബിളിൽ ഹൃദയം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ നൂറ്റി അറുപത്തി ആറ് പ്രാവശ്യം ഇമോഷൻസ് എന്ന അർത്ഥത്തിലാണ് ഈ വാക്ക് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഏറ്റവും അധികം പ്രാവശ്യം ഇരുന്നൂറ്റി അൻപത്തിയേഴ് പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നത് the whole of the inner person or personality, നമ്മുടെ അകത്തെ മനുഷ്യൻ, അകത്തെ വ്യക്തിത്വം എന്ന അർത്ഥത്തിലാണ് ഇരുന്നൂറ്റി അൻപത്തിയേഴ് പ്രാവശ്യം ഭൂരിപക്ഷം സമയവും ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ശരീരാവയവം എന്ന ഹൃദയം എന്ന അർത്ഥത്തിലല്ല ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, ഹൃദയം എല്ലാറ്റിലും കപടവും വിഷമവുമുള്ളത്. ശരിയാണോ?
അങ്ങനെ തന്നെ ആകുന്നു എന്ന് നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അത് ആരാഞ്ഞറിഞ്ഞവനാർ? ഇവിടെ ഹൃദയത്തിന്റെ ഒരു പ്രത്യേകത, നമ്മുടെ അകത്തെ മനുഷ്യന്റെ ഒരു പ്രത്യേകത ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ ഹൃദയം ആരാഞ്ഞറിഞ്ഞവനാർ? നമുക്ക് പോലും നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കാര്യം തിരിച്ചറിയാൻ കഴിയുന്നില്ല. നിങ്ങളിൽ ചിലരൊക്കെ ചിന്തിക്കാറില്ലേ, ചില സമയത്തൊക്കെ നിങ്ങൾ ബിഹേവ് ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇത് എവിടെ നിന്നാ എന്നിൽ വരുന്നത്? നിങ്ങൾക്കതിൻ്റെ വേര് കണ്ടെത്തുവാൻ കഴിയുന്നില്ല. അഥവാ വ്യക്തം നമുക്ക് പോലും നമ്മെ ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നു, ഞാൻ നിങ്ങളുടെ നടുവിൽ പ്രസംഗിക്കുന്നു, നിങ്ങൾക്ക് എൻ്റെ മനസ്സിൽ നടക്കുന്ന എന്താണ് എന്ന് പറയാൻ കഴിയത്തില്ല. നിങ്ങളെല്ലാവരും വളരെ പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് എൻ്റെ മുൻപിലിരിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന എന്താ കാര്യം എന്നുള്ളത് എനിക്കും പറയാൻ കഴിയത്തില്ല. നല്ല ചിരിക്കുന്ന ഒരാളായിരിക്കും വലിയ ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നത്, വിഷാദത്തിലൂടെ കടന്നു പോകുന്നത്. മുഖം നോക്കിയോ ബാഹ്യമാകുന്ന വസ്ത്രധാരണം നോക്കിയോ ഒന്നും ആളുകളെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയത്തില്ല. ആ വ്യക്തിക്ക് പോലും ആ വ്യക്തിയുടെ ഉള്ളിൽ നടക്കുന്നത് എന്താണ് എന്ന് തിരിച്ചറിയുവാൻ കഴിയാത്ത നിലയിലുള്ള വളരെ ഒരു വളരെ ദുരൂഹതകൾ നിറഞ്ഞ ഒരിടമാണ് മനസ്സെന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് ഇതെല്ലാം യഹോവയാകുന്ന ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തെ മനസ്സിലായില്ലെങ്കിൽ പോലും ആർക്ക് നിങ്ങളുടെ ഹൃദയത്തെ നന്നായിട്ടറിയാം? യേശുവിന് നിങ്ങളുടെ ഹൃദയത്തെ നന്നായിട്ടറിയാം. Praise the Lord. എബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം നമുക്കറിയാവുന്ന വാക്യമാണ്. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും. നോക്കിയോ, അവിടെ ട്രിക്കോട്ടമി നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകൾ ശരീരത്തെയും ഡിവൈഡ് ചെയ്യുക, വേർപിടിക്കുക എന്ന് പറഞ്ഞാൽ ഡിവൈഡ് ചെയ്യുക, വേർപിടിക്കും വരെയും തുളച്ചു ചെല്ലുന്നതുമാകുന്നു. മാത്രവുമല്ല, അവിടെ ദൈവവചനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. ആർക്ക്? ദൈവവചനത്തിന്. വചനത്തിന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും വചനത്തിന്റെ മുൻപിൽ എന്തായിട്ട് കിടക്കുകയാണ്? നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. Praise the Lord. ആ ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും ചിലപ്പോൾ ഇവിടെ നിന്ന് ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാർ പറയുന്നത് നിങ്ങളുടെ ചരിത്രമായിരിക്കും. നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കും, ഇതെങ്ങനെയാ അദ്ദേഹത്തിന് മനസ്സിലായത്? അദ്ദേഹത്തിന് മനസ്സിലായതൊന്നുമല്ല, അദ്ദേഹം പറയുന്നത് ദൈവത്തിന്റെ വചനമാണ്. വചനത്തിന് മറഞ്ഞു കിടക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. ആ വചനം ചെയ്യുമ്പോൾ, വചനം ഒരാളിൽ ക്രിയ ചെയ്യുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന വചനം എന്ത് ചെയ്യും? ഒരു വ്യക്തിയിലെ പ്രാണനെയും ആത്മാവിനെയും ശരീരത്തെയും ഡിവൈഡ് ചെയ്യുമെന്നാണ് എഴുതിയിരിക്കുന്നത്. ആ ഡിവിഷൻ നടക്കണം. ഈ രക്ഷിക്കപ്പെടാത്തവന്റെ ജീവിതത്തിലെല്ലാം ഇത് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക. അവന് പ്രാണൻ ഏതാണെന്നറിയത്തില്ല, ശരീരം ഏതാണെന്നറിയത്തില്ല, ആത്മാവ് ഏതാണെന്നറിയത്തില്ല. ജഡീക മനുഷ്യന്റെ അവസ്ഥ അത് തന്നെയാണ്, അവനും കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവവചനം സ്വീകരിക്കുന്ന ഒരു ദൈവവൈതൽ കൃത്യമായിട്ട് അവനറിയാം ആത്മാവിൽ നിന്ന് വരുന്നത് എന്ത്, പ്രാണനിൽ നിന്ന് വരുന്നത് എന്ത്, ശരീരത്തിൽ നിന്ന് വരുന്നത് എന്ത്, കൃത്യം ഡിവിഷൻ നടന്നിരിക്കും. യാക്കോബിന്റെ ലേഖനത്തിൽ അതിൻ്റെ ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ എന്ന് malayalam ത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളത് തിരുത്തണം. നിങ്ങളവിടെ മൂലഭാഷയിലേക്ക് പോവുകയാണെങ്കിൽ ആത്മാവെന്ന വാക്കല്ല വരുന്നത്, സോൾ എന്ന വാക്കാണ് വരുന്നത്. നിങ്ങളുടെ പ്രാണനെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവീൻ. പ്രാണന് മാറ്റം സംഭവിക്കുന്നത് എങ്ങനെയാണ്? ആന്തരിക സൗഖ്യം സംഭവിക്കുന്നത് ആരെങ്കിലും തലേ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ടല്ല. ഈ വചനമാണ് നിങ്ങളെ മാറ്റുന്നത്. നിങ്ങളുടെ മനസ്സിനെ മാറ്റുവാൻ പ്രാപ്തിയുള്ളത്, നിങ്ങളുടെ പ്രാണനെ നന്നാക്കുവാൻ പ്രാപ്തിയുള്ളത് വചനമാണ്. വചനം ആക്റ്റീവായി സജീവമായിട്ട് നിങ്ങളിൽ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ പ്രാണന് മാറ്റം സംഭവിക്കുവാനിടവരും. പ്രാണൻ രക്ഷപ്പെടുവാനിടവരും. പ്രാണൻ ദൈവത്തിൻ്റെ വചനപ്രകാരമായി തീരുവാനിടവരും. ആ പ്രാണൻ ദൈവത്തിൻ്റെ വചനപ്രകാരം ആക്കി തീർക്കുവാൻ, പ്രാണനെ ആക്കി തീർക്കുവാൻ വചനം, ആ വചനം തന്നെയാണ് ആ പ്രാണനെ ഡിവൈഡ് ചെയ്യുന്നത്, പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും ഡിവൈഡ് ചെയ്യുന്നത്. ക്രിസ്തീയ വളർച്ച എന്നൊരു വാക്ക് നാം സാധാരണ ഉപയോഗിക്കാറുണ്ടല്ലോ. എന്തുമാകട്ടെ, അങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്തായാലും നമുക്കറിയാം, നമ്മൾ രക്ഷിക്കപ്പെട്ടതിന് ശേഷം യേശുവിനെ യേശുവിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ മാറ്റങ്ങൾ വർദ്ധിച്ച അളവിൽ ആരിലാ സംഭവിക്കുന്നത്? ഡിവിഷൻ കൃത്യമായി നടക്കുന്നവരിലാണ്. നിങ്ങളുടെ മനസ്സുകളും നിങ്ങളുടെ ശരീരങ്ങളും സൗഖ്യമായിരിക്കുകയാണ്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളിൽ സംഭവിച്ചിരിക്കുന്നു. ഞങ്ങളെ അറിയിക്കുവാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. God bless you. Amen.